ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥമെന്താണ്? ഖുർആൻ എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? വായിക്കപ്പെടുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എന്നാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എന്നാണ്? റബീഉൽ അവ്വൽ പന്ത്രണ്ട് എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം എവിടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം എവിടെ? മക്കയിൽ. ലോകത്ത് ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ഗ്രന്ഥമേതാണ്? ലോകത്ത് ഏറ്റവും അധികം വായിക്കപ്പെടുന്ന ഗ്രന്ഥമേതാണ്? ഉത്തരം ഖുർആൻ. മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ നബി തങ്ങളുടെ വയസ്സ് എത്ര? മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ നബി തങ്ങളുടെ വയസ്സ് എത്ര? ഉത്തരം അമ്പത്തിമൂന്ന് വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ ആരെല്ലാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം പിതാവ് അബ്ദുള്ള, മാതാവ് ആമിന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് നിർവഹിച്ച വർഷം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹജ്ജ് നിർവഹിച്ച വർഷം ഏതാണ്? ഹിജറ പത്താം വർഷം. അബ്ദുൽ മുത്തലിബിന് ശേഷം നബിയെ ഏറ്റെടുത്തത് ആരാണ്? അബ്ദുൽ മുത്തലിബിന് ശേഷം നബിയെ ഏറ്റെടുത്തത് ആരാണ്? ഉത്തരം അബൂ ത്വാലിബ്. ബദർ യുദ്ധത്തിന് ഖുർആൻ നൽകിയ പേരെന്ത്? ബദർ യുദ്ധത്തിന് ഖുർആൻ നൽകിയ പേരെന്ത്? ഉത്തരം യൗമുൽ ഫുർഖാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായി കച്ചവടത്തിന് പോയത് എവിടെ? ഉത്തരം ഷാമിലേക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുഹമ്മദ് എന്ന പേര് നൽകിയത് ആര്? ഉത്തരം പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. ഹലീമ ബീബിയുടെ ഗോത്രം ഏത്? ഹലീമ ബീബിയുടെ ഗോത്രം ഏത്? ഉത്തരം ബനൂ സഅദ് ഗോത്രം. ഹലീമ ബീവിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഹലീമ ബീവിയുടെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം ഉമ്മു കബിഷത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിൻ്റെ പേര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകത്തിൻ്റെ പേര്? ഉത്തരം ഖസ്വ. മുഹമ്മദ് എന്ന പേര് എത്ര തവണയാണ് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്? മുഹമ്മദ് എന്ന പേര് എത്ര തവണയാണ് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത്? ഉത്തരം നാലു തവണ.